Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. അപ്പോൾ നമ്മുടെ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് ഓണസദ്യക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 പച്ച മാങ്ങ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം 2 പച്ചമുളകും ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അത് അത്യാവശ്യം ചൂടായിട്ട് വരുമ്പം അതിലേക്ക് 2 സ്പൂൺ ഉലുവ, അതുപോലെ 2 സ്പൂൺ കടുക്, ഇത് രണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ എങ്ങനെയാണ് ആ ഒരു പരുവം എത്തുന്നതെന്ന് വെച്ചാൽ കടുക് ഇപ്പം ഒരു ലൈറ്റ് ബ്ലാക്ക് കളറിലല്ലേ, അത് കുറച്ചുകൂടെ ഒന്ന് ഡാർക്കാവും. അതുപോലെ കടുക് നന്നായിട്ട് പൊട്ടിത്തെറിച്ചു തുടങ്ങും. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് കാണാം ഉലുവയുടെ കളറ് ഇപ്പം ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം എത്തുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു ബ്ലെൻഡറിലേക്ക് ഇതെല്ലാം മാറ്റിയിട്ട് അതിനെ തണുക്കാൻ വയ്ക്കുകയാണ്. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ ഞാനിതിനെ പൊടിച്ചെടുക്കും. ഇനി ഇത് തണുക്കുന്ന സമയം കൊണ്ട് അതേ സെയിം പാനിൽ തന്നെ അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും യൂസ് ചെയ്യാം. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാനൊരു 2.5 സ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു 1/4 സ്പൂൺ കായപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ലോ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവും. അപ്പം ഇത് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ കളറൊക്കെ കുറച്ചൊന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ആ കൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ചെറിയ ചൂടിൽ, അതായത് ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്, ആ ഒരു ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് ഇതിൻ്റെയും പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ചെറിയ തിളയൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബബിൾസ് വരുന്നത് കാണാം. സോ ഇതാണ് പരുവം. ഈ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും പച്ചമുളകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് പെരട്ടിയെടുക്കണം. ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല പെരണ്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് നേരം ഇരിക്കുമ്പം ഇതിൽ നിന്ന് ആ മാങ്ങയുടെ വെള്ളമെല്ലാം ഇതിനകത്തേക്ക് തനിയെ ഇറങ്ങിക്കോളും. അപ്പം ഞാനിത് ചൂടോടെ തന്നെ വേറൊരു ബോളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. നല്ല ഗ്ലേസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്. ആ മാങ്ങയുടെ പുറത്തൊക്കെ ആ എണ്ണയും എല്ലാം കോട്ട് ചെയ്തിട്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.